ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ആ മുദ്രാവാക്യം ഈയിടെ കേട്ടു തുടങ്ങിയതാണ്. ഇടതുപക്ഷത്തിൻ്റെ പ്രചാരണ പരസ്യമാണത്. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഈ ഇടത് ഇന്ത്യയിൽ പലയിടത്തും ഇല്ല, കേരളത്തിലേ ഉള്ളും താനും. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇടതിൻ്റെ അവസ്ഥ, ഈ ഇടതുപക്ഷ പാർട്ടിയുടെ സിദ്ധാന്തങ്ങളും മറ്റതും മറിച്ചതുമൊക്കെ കേട്ട് കഴിഞ്ഞാൽ, അത് മാത്രമല്ല നിശീതമായിട്ട് ബി ജെ പി ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഒരു പാർട്ടിയാണ് ഇടതുപക്ഷ പാർട്ടി. കാരണം ബി ജെ പി എന്ന് പറയുന്നത് ഹിന്ദുത്വ രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നൊരു പാർട്ടി. ഇനി മൃദുഹിന്ദുത്വം ഉള്ളതാണ് കോൺഗ്രസ്. ഇതൊന്നും ഇല്ലാത്തൊരു പാർട്ടിയും എല്ലാ അർത്ഥത്തിലും ജനങ്ങൾക്ക് വേണ്ട ഒരു പാർട്ടിയാണ് ഇടതു പാർട്ടി. അതുപോലെ മുസ്ലിം തീവ്രതയില്ല, ജാതി പറയാത്ത ഒന്നും, എല്ലാ അർത്ഥത്തിലും എല്ലാവരെയും ഉൾക്കൊള്ളുന്നൊരു പാർട്ടിയാണ്. ഉൾക്കൊള്ളുന്ന പറയുമ്പം അതിൻ്റെ ഇടതുപക്ഷ പാർട്ടിക്ക് മാത്രമേ ഇങ്ങനൊരു കഴിവുള്ളൂ, ബാക്കി ഒരു പാർട്ടിക്കും ഇത്തരം കഴിവുകളില്ല. അതായത് ജാതിയും മതമൊന്നും പറയാത്ത, ഏക എന്താണ് സി എ പോലുള്ള നിയമങ്ങൾ നടപ്പിലാക്കാത്ത, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുള്ളൊരു വലിയ പാർട്ടിയാണ് സി പി എം. ആ സി പി എമ്മിലുണ്ടാവുന്ന അപജയം എന്തിനാണ് നിങ്ങൾ ഈ ഇടതുപക്ഷക്കാർ അല്ലെങ്കിൽ പാർട്ടി അണികളെങ്കിലും ചിന്തിക്കുക. കാരണം പിണറായി വിജയൻ മാസപ്പടി വിഷയം നമുക്കറിയാം. മാസപ്പടി വിഷയത്തിൽ ഒന്നേ മുക്കാൽ കോടി രൂപ ഫ്രീ ആയിട്ട് വെറുതെ നോക്കുകൂലി മേടിച്ച കഥ നമുക്കറിയാം. അത് യാഥാർത്ഥ്യമാണ്. പിന്നെ കരുവന്നൂർ പാവങ്ങളെ പണം C P I C P എമ്മാർ കരുവന്നൂർ ബാങ്കിൽ എൻ്റെ കമ്മിറ്റിയും ഉൾപ്പെട്ട ഇനി ടോപ്പ് ലീഡേഴ്സ് ഉണ്ടോയെന്ന് അറിയാൻ വയ്യ സി പി എമ്മിലെ. അതൊക്കെ പിന്നീട് കണ്ടുപിടിക്കുമെന്നായി വിശ്വസിക്കാം. ഇനി വിശ്വ അത് വിശ്വസിക്കാനും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അങ്ങനെ കരുവന്നൂർ ബാങ്ക് ഒരു ബാ സഹകരണ ബാങ്കുകളെ ഇല്ലാതാക്കുന്ന ബി ജെ പിയെക്കുറിച്ച് വാതോരാതെ പറയുന്ന സി പി എമ്മിന് ഉണ്ടാവുന്ന മറ്റൊരു അപജയമാണ് കരുവന്നൂരിലെ ബാങ്ക് തട്ടിപ്പ്. നേരത്തെ അറിഞ്ഞതാണ്. നേരത്തെ അറിഞ്ഞിട്ട് അത് കൊടുക്കാനോ അതിലുള്ള ആൾക്കാരെ നടപടിയെടുക്കാനോ ഒന്നിനും മുതിരാതെ അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി അവസാനം ആണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വന്ന് വീഴുന്നത്. ഇവിടുത്തെ പിണറായി വിജയൻ സഖാവിൻ്റെ തന്നെ പോലീസ് കണ്ടുപിടിച്ചിട്ട് അത് അഴിമതി നടന്നു എന്ന് പ്രഖ്യാപിച്ചതാണ്. അപ്പം നടന്നെന്നുള്ള ഉറപ്പാണ്. നടക്കുകയും ചെയ്ത് കോടികൾ പോവുകയും ചെയ്ത്, അറിയാമല്ലോ അത്. അപ്പോൾ അതുപോലെ ഈ പറഞ്ഞ കണക്ക് ഒരു കണക്കിനൊരു ഏകാധിപത്യ ഭരണമെന്നേ പറയാൻ പറ്റുള്ളൂ. സി പി എമ്മിൻ്റെ ഏകാധിപത്യ ഭരണം, മുഖ്യമന്ത്രി പിണറായി വിജയൻ സഖാവിൻ്റെ ഏകാധിപത്യ ഭരണം എന്ന് തന്നെ പറയണം. നമ്മൾ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഏകാധിപത്യ ഭരണത്തിലേക്കെന്നൊക്കെ ചോദിക്കുമ്പം കേരളത്തിൽ ഏകാധിപത്യ ഭരണമെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. മറ്റൊന്നുമല്ല, സിദ്ധാർത്ഥ എന്നൊരു പയ്യനെ എസ് എഫ് ഐക്കാരെല്ലാം കൂടെ അടിച്ച് ചുരുട്ടി അവസാനം ആ പയ്യൻ ആത്മഹത്യ ചെയ്തു. ഒരു പരിധിവരെ കൊന്നെന്ന് പറയുന്ന അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു, നിർബന്ധ ആത്മഹത്യ നിർബന്ധിതനാക്കിയെടുക്കും. അതുപോലെ നമ്മുടെ പയ്യന്നൂർ ബോംബ് ൻ്റെ ഇത് വന്നപ്പോഴത്തേക്കും പിണറായി വിജയൻ സഖാവ് പറഞ്ഞത് അതൊരു രക്ഷാപ്രവർത്തനത്തിന് വന്ന ആൾക്കാരാണ് പൊക്കിയേക്കണത്. അതുപോലെ ആ പയ്യൻ ബോംബ് ഉണ്ടാക്കിയ പയ്യനായിട്ട് നമുക്കൊരു ബന്ധമില്ല, സഖാവ് ഗോവിന്ദൻ സഖാവും പിണറായി സഖാവും ഒക്കെ മാറി തിരിഞ്ഞ് പറഞ്ഞു. അപ്പോൾ അത് അതൊരു നമുക്കറിയാം. അതുപോലെ രക്ഷാപ്രവർത്തനം കോൺഗ്രസ്സുകാരെ എടുത്തിട്ട് അടിച്ചപ്പോഴത്തേക്കും കോൺഗ്രസ്സുകാരെ രക്ഷാപ്രവർത്തനം നടത്തിയാണ് എന്ന് പറഞ്ഞ അത് രസകരമായിട്ട് ആൾക്കാർ കേട്ടു. അതുപോലെ തന്നെ നമ്മുടെ ഒരു എം എൽ എ രാഹുലിൻ്റെ ഡി എൻ എ പരിശോധിക്കാൻ നടന്നപ്പോഴത്തേക്കും മുഖ്യമന്ത്രി ന്യായീകരിച്ചത് ശ്രദ്ധിച്ചാണല്ലോ. പറഞ്ഞ സത്യമല്ലേ, അത് ഇങ്ങനെയാണ് പറഞ്ഞത്, പറഞ്ഞത് സത്യമല്ലേ, അങ്ങനെ അങ്ങനെ പറയിപ്പിക്കാൻ കൊണ്ടെത്തിക്കുന്നതിന് രാഹുൽ ഗാന്ധി, അതാണ്. അതായത് അങ്ങനെ പറയാൻ പാടില്ലെന്നല്ല പിണറായി വിജയൻ പറഞ്ഞത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇടതുപക്ഷത്തിൻ്റെ രണ്ടാം വരവിൽ നിറയെ അഴിമതിയും അതുപോലെ സ്വജനപക്ഷപാതവും, സ്വജനപക്ഷപാതം എന്ന് തന്നെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ. പാർട്ടിക്കാരെന്ത് ചെയ്താലും അതിനെ ന്യായീകരിക്കുന്നൊരു മുഖ്യമന്ത്രി. അപ്പം അത് ഒരു സൈഡിൽ മുഖ്യമന്ത്രിക്കൊപ്പം നിൽക്കേണ്ട അവസ്ഥയിൽ ഗോവിന്ദ മാഷടക്കം. കാരണം ഈ പണ്ട് പാർട്ടി സെക്രട്ടറിക്കായിരുന്നു വില മുഖ്യമന്ത്രിയെക്കാളും, ഇപ്പം അതല്ല. ഇപ്പം മുഖ്യമന്ത്രിക്ക് തന്നെയാണ് ആ പാർട്ടിക്ക് വില. മുഖ്യമന്ത്രി പറയുന്നത് നടക്കൂ. എല്ലാ അർത്ഥത്തിലും മുഖ്യമന്ത്രി പിടിമുറുക്കി കഴിഞ്ഞു എന്ന് പറയുന്ന ഒരവസ്ഥ. അങ്ങനെ ഏകാധിപത്യ ഭരണത്തിൻ്റെ ഒരു അവസ്ഥയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പറയാതെ വയ്യ. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് പത്രക്കാർ എന്തെങ്കിലും ചോദിച്ചാൽ അതിന് ഉത്തരം ഉത്തരം പറയില്ല, ദേഷ്യമാണ്. അങ്ങനെ പല കാര്യങ്ങളിലും പിണറായി വിജയൻ സഖാവ് പാർട്ടിക്കാർക്ക് വേണ്ടി മാത്രമുള്ളൊരു ഭരണകൂടം എന്ന അവസ്ഥയിലാണ് കേരളത്തിൽ കൊണ്ടുപോകുന്നത്. അദ്ദേഹം തീരുമാനിക്കും, ബാക്കി നടപ്പിലാക്കും. അതുപോലെ നമ്മുടെ ധൂർത്ത്, അഴിമതി, ധൂർത്ത്, ധൂർത്തിനെ നവകേരളവും പിന്നെ മാനവീയവും മറ്റതും മറിച്ചതായിട്ട് യാത്ര മന്ത്രിമാരെ കൊണ്ട് ഒന്നൊന്നര കോടിയുടെ ബസ്സും വാങ്ങിയിട്ട് യാത്ര ചെയ്തിട്ട് എന്തെങ്കിലും ഫലം ഉണ്ടായാൽ ഈ കേരളത്തിൽ ഒരു ഗുണം ഉണ്ടായിട്ടില്ല. ആൾക്കാരെ പരാതി സ്വീകരിക്കാമെന്ന് പറഞ്ഞാണ് ആദ്യം ഇറങ്ങിയത്. പിന്നീടത് കേന്ദ്രത്തിൻ്റെ പിന്നെ കേന്ദ്രം തരാത്തതിനെക്കുറിച്ചുള്ള വിശദീകരണമാക്കിയെടുത്ത് എന്തെല്ലാം കള്ളങ്ങളും കപടതകളും ഒക്കെ പറഞ്ഞിട്ട് ഈ യാത്രയൊക്കെ നടത്തി കേരളത്തിനെ മുച്ചൂട് മുടിച്ചു. ഇനി ഈ കേരളത്തിൽ ഒന്നുമില്ല, സ്ഥാ വ്യവസായ സ്ഥാപനങ്ങളില്ല, കിറ്റക്സൊക്കെ പോയി ഇവിടുന്ന്. അപ്പോൾ ഒന്നും വരുമാന മാർഗമില്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ഇപ്പം. ഇനിയും കേന്ദ്രം കടം കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അല്ലെങ്കിൽ കടം എടുക്കാനുള്ളൊരു ഇത് പ്രാബല്യത്തിലാക്കി കൊടുക്കണം നിയമം. ഇതൊക്കെ കോടതിയിലും പോയി പരാജയപ്പെട്ടതാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും കേരളത്തിൻ്റെ അവസ്ഥ അതിദയനീയമായിട്ട് നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ പിണറായി വിജയൻ സഖാവ് കണ്ടു കാണും E P Jayarajan B J P ആയിട്ടുള്ള ബാന്ധവം, അത് താങ്കളുമായിട്ട് ഉള്ള ബാന്ധവമായിട്ട് വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും താങ്കളും നരേന്ദ്രമോദിയൊക്കെ തുല്യമായ ഒരു സ്വഭാവക്കാരെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഏകാധിപത്യ ഭരണം. പിന്നൊരു കാര്യമുണ്ട്, കേരളത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ജനം ഒന്നും കൂടെ ഒന്ന് പ്രതികരിക്കും. ഇപ്പം തന്നെ ലോക്സഭയിൽ നമുക്കറിയാം, ജൂൺ നാലാകുമ്പോഴത്തേക്ക് അറിയാം എത്ര സീറ്റ് ഇടതുപക്ഷത്തിന് പോയെന്നും. കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ ഉള്ളെന്ന് അവർ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നേ ഉള്ളൂ, രണ്ട് കിട്ടിയാൽ ഇരട്ടി ഇല്ലെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഭരണത്തിൻ്റെ വിരുദ്ധത എന്ന് പറയാൻ ധൈര്യമുള്ളൊരു നേതാവില്ലാതെ പോയി. അത് ആർക്കുമില്ല, പിണറായി വിജയൻ ഒട്ടുമില്ല. അത് ഇന്നലെ പത്രക്കാർ ചോദിച്ചപ്പം കടുത്ത ഭാഷയാണ് ദേഷ്യം വന്നത്. ആര് പറഞ്ഞ് കേന്ദ്രത്തിനെതിരെയുള്ള പരിപാടിക്ക് ഇത് ഇവിടുത്തെ പറഞ്ഞ് കിടന്ന് ചാടുന്ന ഒരു പിണറായി വിജയനെ കണ്ടു. അതായത് കേ കേരളത്തിൻ്റെ ഭരണവിരുദ്ധ വികാരം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഇനി ഇനി ഇലക്ഷനിൽ തോറ്റ് തുന്നം പാടിയാലും അത് തന്നെ പഠിച്ചുകൊണ്ടിരിക്കും. അത് സഖാക്കൾ അങ്ങനെ പറയും. അതുകൊണ്ട് കേരളത്തിൻ്റെ അവസ്ഥ ഇതൊരു ഡീല് പരിപാടി. അതായത് ബി ജെ പി സർക്കാരും കേന്ദ്ര കേരള സർക്കാരും കൂടെയൊക്കെ നല്ല അടുപ്പമുണ്ടെന്നുള്ള തോന്നൽ ജനങ്ങൾക്ക് ആയിക്കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് നല്ല കാര്യമാണ്. ബി ജെ പി ആയിട്ട് അടുക്കുക, അവരെ പ്രീതി പിടിച്ചു വെച്ച് കേരളത്തിൻ്റെ ദാരിദ്ര്യം മാറാൻ പറ്റുമെങ്കിൽ അതിനെ നമ്മൾ അംഗീകരിക്കാം. പിന്നെ നിങ്ങളെ ബിസിനസ് ലാഭങ്ങളും നിങ്ങൾക്കുള്ള കേസില്ലാതാക്കാനും വേണ്ടി ബി ജെ പിയെ സോപ്പിട്ട് ഇട്ട് കിടക്കുകയാണെങ്കിൽ അതങ്ങനെ അങ്ങ് പോട്ടെ. എന്തായാലും കേരളത്തിന് ഇതൊക്കെ ഒരു രസകരമായ കാഴ്ചകളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാശമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അറിയുന്നില്ല. ഈ ബി ജെ പി ആയിട്ടുള്ള ഈ കൂട്ടുകെട്ടും കാര്യങ്ങളൊക്കെ അത് നാശത്തിലേ കൊണ്ട് എത്തിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കാതെ പോണത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അറിവില്ലായ്മയല്ല, പിണറായി വിജയൻ സഖാവിൻ്റെ താല്പര്യം കൊണ്ട് മാത്രമുള്ളൂ.